എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ എഴുന്നേറ്റിട്ട് ഞാൻ വീഡിയോ വോയിസ് ഓവറൊക്കെ കൊടുത്ത് തലേദിവസം നമ്മൾ റൂബിനെ സ്പാ ചെയ്യാനൊക്കെ കൊണ്ടുപോയിട്ട് കൊണ്ടുവന്ന ദിവസമായിരുന്നു. അതുകൊണ്ട് തന്നെ വല്ലാത്തൊരു ശരീരത്തിനൊക്കെ ഒരു പെയിനായിരുന്നു രാവിലെ എഴുന്നേറ്റപ്പോൾ. ഞാൻ എപ്പോഴും പറയാറില്ലേ, റൂബിനെയും കൊണ്ട് പോകുമ്പോൾ എനിക്കാണ് ഏറ്റവും ബുദ്ധിമുട്ട്. എൻ്റെ മേത്ത് കിടന്ന് ഇങ്ങനെ ചാടി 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 എന്നെ അവശതയാക്കിയാണ് വീട്ടിലെത്തിക്കുന്നത് അവൾ. എപ്പോഴും അങ്ങനെ തന്നെ, എവിടെ പോയാലും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് അവളെ പുറത്ത് കൊണ്ടുപോകുന്ന കാര്യം ഓർക്കുമ്പോൾ പേടിയാണ്. വേറെ ആർക്കും ബുദ്ധിമുട്ടില്ല, എനിക്ക് മാത്രമേ ഉള്ളൂ ബുദ്ധിമുട്ട്. എൻ്റെ അടുത്തുനിന്ന് മാറൂല ആൾ. അപ്പോൾ അങ്ങനെ ഉണ്ടായിരുന്ന ആ തലേ ദിവസത്തെ ബുദ്ധിമുട്ടുകളും കൊണ്ട് എനിക്ക് രാവിലെ എഴുന്നേറ്റിട്ട് എനിക്ക് വീഡിയോ ചെയ്യണ്ടെന്നൊക്കെ എനിക്ക് തോന്നി. കാരണം അത്രയും ഞാൻ ടയേർഡായിട്ടിരിക്കണായിരുന്നു. അപ്പോൾ അങ്ങനെ എഴുന്നേറ്റ് ഞാൻ ചോറുണ്ടായിരുന്നതൊന്ന് ചൂടാക്കി വെച്ചതാണ് കേട്ടോ. പിന്നെ എഴുന്നേറ്റൊന്ന് ചുറ്റുമൊക്കെ നടന്ന് കൂടുതൽ കാര്യങ്ങളൊന്നും ചെയ്യാൻ നിന്നില്ല. നമ്മളുടെ റുട്ടീൻ എന്ന് പറയണതില്ലേ, നമ്മൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ശരീരത്തിനൊക്കെ ബുദ്ധിമുട്ട് തോന്നിയാൽ അതൊക്കെ മാറും. എപ്പോഴും അങ്ങനെയാണ്. കറക്റ്റായിട്ട് ഒരേ റുട്ടീനിലൊന്നും ആർക്കും പോകാൻ സാധിക്കില്ല. നമ്മളിപ്പോൾ ഒരു പുറത്ത് ജോലിക്ക് പോകുന്ന ആളാണെങ്കിൽ ചിലപ്പോൾ ഇന്ന് ലീവ് എടുക്കേണ്ട അവസ്ഥയാണ്. ശരിക്കും എനിക്ക് അങ്ങനെ തോന്നി. പിന്നെ നമ്മൾ വീട്ടിലാവുമ്പോൾ അത്യാവശ്യം പാചകം ചെയ്യാതെ ഒരു നിവൃത്തിയില്ല. അതുകൊണ്ട് നമ്മൾ പാചകം ചെയ്യും, അത്രയേ ഉള്ളൂ. ക്ലീനിങ് ഒന്നും ഇന്ന് ഞാൻ ചെയ്ത് ചെയ്തില്ല, ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്താ ഉണ്ടാക്കുക എന്നുള്ളത് പോലും എനിക്കൊരു പിടുത്തമില്ല. സാധനങ്ങളെല്ലാം തീർന്നിരിക്കണേണ്. അപ്പോൾ സാധനങ്ങളൊക്കെ ഒന്ന് മേടിക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് ഫ്രീ ആയിട്ട് എഴുതിയൊക്കെ കൊടുത്ത് വിടണം പപ്പയുടെ അടുത്ത്. അപ്പോൾ അതിനുള്ള നേരവും കിട്ടിയിട്ടില്ല. അപ്പോൾ ഏതായാലും ഞാൻ ഉള്ള ചപ്പ ഇത് പൊടിയെടുത്തിട്ട് ഇത്തിരി ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വെച്ചാൽ ആശീർവാദിൻ്റെ ഒരു പാക്കറ്റ് പൊടി ഉണ്ടായിരുന്നു, ഗോതമ്പ് പൊടി. അതൊന്ന് കുഴച്ച് വെച്ച് പിന്നെ ഇത്തിരി പരിപ്പ്, അത് മാത്രമേ ഉള്ളൂ. കടലയുണ്ട്. കടല ഇവിടെ ആർക്കും അത്ര അങ്ങോട്ട് ആർക്കും എന്ന് വെച്ചാൽ എനിക്കും പപ്പക്കൊക്കെ ഇഷ്ടമാണ്, മറ്റുള്ളവർക്കൊന്നും അത്ര ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് കടല അങ്ങനെ വെക്കാതെ വെക്കാതെ ഒരു പാക്കറ്റ് അവിടെ ഇരിക്കണുണ്ട്, അര കിലോൻ്റെ പാക്കറ്റ്. അത് എടുക്കാൻ തോന്നാതെ അങ്ങനെ വെച്ചേക്കണേ. അപ്പോൾ ഏതായാലും ഞാൻ പരിപ്പും ചപ്പാത്തിയും ഉണ്ടാക്കാം. അപ്പോൾ പിറ്റേ ദിവസത്തേക്കൊന്നും ഇല്ലല്ലോ എന്ന് പേടിച്ചിട്ട് ഞാനിത്തിരി അരിയും ഉഴുന്നും കൂടി വെള്ളത്തിലിട്ട് വെച്ച്. കാരണം പിറ്റേ ദിവസം ഇതുപോലെ തന്നെ എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്നുള്ളൊരു ചിന്തയാണ്. പുട്ടിൻ്റെ പൊടിയൊക്കെ ഏകദേശം തീർന്നിട്ടുണ്ട്, വളരെ കുറച്ചേ ഉള്ളൂ. ഒരു പാക്കറ്റ് അരിപ്പൊടിയുണ്ട്. ഈ പിടിയപ്പമൊക്കെ ഉണ്ടാക്കിയാൽ നമുക്ക് തേങ്ങയുടെ ഒരു ക്ഷാമം ഉള്ളതുകൊണ്ട് തേങ്ങാപ്പാൽ എടുക്കാനൊക്കെയുള്ള ഒരിത് തേങ്ങയില്ലല്ലോ, അതുകൊണ്ട് അത്യാവശ്യം തേങ്ങ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പോകണേ. അപ്പോൾ അങ്ങനെയും ഇല്ല. പിന്നെ എന്താ, ഈ എണ്ണ പലഹാരങ്ങളൊന്നും തന്നെ ഇപ്പം ഉണ്ടാക്കണില്ല, അതുകൊണ്ട് അതും ഇല്ല. അപ്പോൾ അങ്ങനെ പരിപ്പ് കറി ആദ്യം റെഡിയാക്കിയതിന് ശേഷമാണ് ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞത് ഞാനും പപ്പയും പോകേണ്ടതായ ഒരു ആണ്ട് കുർബാനയുള്ള ദിവസം. പക്ഷേ അത് പത്തരക്ക് ഇവിടെ നിന്ന് ഇറങ്ങണം, പതിനൊന്ന് മണിക്കാണ് കുർബാന. അപ്പം ഞാൻ പപ്പയുടെ അടുത്ത് പതിയെ ഒന്ന് ചോദിച്ചപ്പോൾ പോവാ, നമ്മൾ രണ്ടുപേരും കൂടി തന്നെ പോകണമെന്നുള്ളത് തന്നെയാണ് പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നത് വിളിച്ചപ്പോൾ മുതൽ അങ്ങനെ പറഞ്ഞു വെച്ചേക്കണേത്. പക്ഷേ അപ്രതീക്ഷിതമായി നമ്മുടെ റൂബിനെ തലേ ദിവസം അങ്ങനെ കൊണ്ടുപോയതുകൊണ്ട് തന്നെ എൻ്റെ ഒരു ഹെൽത്ത് കണ്ടീഷൻ മോശമായിപ്പോയി. തീർച്ചയായിട്ടും ഞാൻ പോകേണ്ടത് തന്നെയാണ്, എൻ്റെ ബന്ധുക്കളുടെ ആണ്ട് കുർബാന തന്നെയാണ് കേട്ടോ, പപ്പയുടെ ബന്ധുക്കളുടേതല്ല. എങ്കിലും എനിക്ക് എൻ തീരെ ഒരു പോകാൻ പറ്റിയ ഒരു സിറ്റുവേഷനായി തോന്നിയില്ല. അതുകൊണ്ട് ഞാൻ പപ്പയുടെ അടുത്ത് പറഞ്ഞ് പപ്പ പോകുക എന്ന് ചോദിച്ചാൽ പപ്പ പറഞ്ഞു ഞാൻ കുഴപ്പമില്ല, ഞാൻ പോകാം, പാടില്ലെങ്കിൽ വരണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ അങ്ങനെ ദേ പപ്പ പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങണേണ് കേട്ടോ. അപ്പോൾ പപ്പക്ക് സത്യത്തിൽ സന്തോഷമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കൂടെ പോകണമെന്നുണ്ടെങ്കിൽ കാറും എടുത്തിട്ട് പോകണം. ഈ പള്ളിയിലാണെന്നുണ്ടെങ്കിൽ കാറ് കയറ്റാനും ഇറക്കാനും ഒക്കെ വലിയ ബുദ്ധിമുട്ടാണ്, തിരക്കുള്ള സ്ഥലമാണ് കേട്ടോ. കൂടാതെ അവിടെ പള്ളിയുടെ ഒപ്പം തന്നെ സ്കൂളുമുണ്ട്. അപ്പോൾ അത് സ്കൂൾ കുട്ടികളുടെ ഭയങ്കര തിരക്കായിരിക്കുള്ളൂ. നമുക്ക് കാറൊക്കെ എടുക്കാനും കൊണ്ടിടാനും ഒന്നും പറ്റില്ല, അത്രയും തിരക്കുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ പപ്പക്ക് ഞാനില്ലെന്നുണ്ടെങ്കിൽ ബൈക്കും കൊണ്ട് അങ്ങോട്ട് വേഗം പോയിട്ട് വരാം. അപ്പോൾ പപ്പയും അത് ഞാൻ പറയാൻ വേണ്ടി, അതായത് രോഗി ഇച്ഛിച്ചതും വൈദ്യൻ കൽപ്പിച്ചതും പാലെന്നുള്ള രീതിക്ക് പപ്പ ഇത് കേട്ട വഴി വേഗം ഞാൻ പോയിക്കൊള്ളാന്ന് പറഞ്ഞിട്ട് പപ്പ പോകുന്ന സീനാണ് കേട്ടോ. പപ്പ വേഗം പോവുകയും ചെയ്ത്. അപ്പം ഞാനില്ലേ ചിക്കൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നേ. ഏതായാലും ഞാനിവിടെ നിൽക്കണ സ്ഥിതിക്ക് വേറെ കറികളൊന്നുമില്ല, ഒരു സാധനവും എൻ്റെ കയ്യിലില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ആകെ ചിക്കനാണ്, ചിക്കൻ ഓർഡർ ചെയ്തിട്ട് ചിക്കൻ വന്നിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ എടുത്തിട്ട് ഒരു മന്തി ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇവർക്ക് മൂന്നാൾക്കും അത് ഓക്കെയാണ്. പിന്നെ ഞാൻ മിക്കവാറും മന്തി കഴിക്കാറില്ല, ബിരിയാണി ആണെങ്കിലാണ് ഞാൻ കഴിക്കണം. അപ്പോൾ എനിക്കാണെന്നുണ്ടെങ്കിൽ കാലത്ത് ചപ്പാത്തിയുണ്ട്, ചോറുമുണ്ട്, മീൻ വറുത്തതൊക്കെ ഉണ്ട്, എന്ത് വേണമെന്നുണ്ടെങ്കിലും കഴിക്കാം. പപ്പ ഇല്ലല്ലോ. അപ്പോൾ ചോറ് ചൂടാക്കി രാവിലെ തന്നെ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ റോജറിന് കൊടുത്ത പാലിൻ്റെ ബാക്കിയുണ്ടല്ലോ, ഒരു പാക്കറ്റ് കാച്ചിട്ട് അതിൻ്റെ ബാക്കി ഞാൻ റിച്ചാർഡിനൊരു ചായ ഉണ്ടാക്കി കൊടുക്കണേണ്. ഞാൻ റിച്ചാർഡ് ഒരു ചായ കുടിക്കണേണ് കേട്ടോ. അപ്പോൾ ഇതൊരു ചെറിയൊരു ശീലമായി തുടങ്ങിയിട്ടുണ്ട് റിച്ചാർഡിന്. രാവിലെ നമ്മൾ കാപ്പിയാണല്ലോ രണ്ടു നേരവും കഴിക്കണം. അതായത് ബെഡ് കോഫി ആയിട്ടും പലഹാരത്തിൻ്റെ കൂടെയും കാപ്പി തന്നെ, കട്ടൻ കാപ്പി. ഇപ്പോൾ ഇങ്ങനെ ഞാനിങ്ങനെ എനിക്കിഷ്ടമാണ്, ഞാൻ ഇടയ്ക്ക് പറയാറില്ലേ, എനിക്ക് പത്ത് മണിക്കൊക്കെ ഒരു ചായ കുടിക്കാനൊക്കെ ചിലപ്പോൾ എനിക്ക് വെറുതെ ഇങ്ങനെ ഇഷ്ടമാണ്. അല്ലാതെ ഒരു ചായ കൂടി ശീലമൊന്നും എനിക്കില്ല കേട്ടോ. രാ വൈകുന്നേരം ചായ വേണ്ട, രാവിലെ കാപ്പി വേണ്ട, അങ്ങനെയാണ്. പക്ഷേ ഇങ്ങനെ ഒരു ഇട നേരത്ത്, നേരം കിട്ടുന്ന നേരത്തൊക്കെ ഒരു ചായ കുടിക്കാനൊക്കെ എനിക്ക് ഇഷ്ടമാണ്. അപ്പം ഞാൻ എൻ്റെ പോലെ തന്നെയാണ് അവനും. പാതിരാക്ക് ഒരുപാട് ലേറ്റായിട്ട് രാത്രിയൊക്കെ ഒരു കട്ടൻ ചായ കുടിക്കാനൊക്കെ എനിക്കിഷ്ടമാണ്. അപ്പം അങ്ങനെ ഇപ്പം ചായയൊക്കെ ഇട്ടിട്ട് ഞാൻ റിച്ചാർഡ് ഒരു പത്ത് പത്തര പതിനൊന്ന് മണിയോടുകൂടിയൊക്കെ കുടിക്കണുണ്ട്. അങ്ങനെ ഒരു ചായ ഇട്ടതാണ് ആ കണ്ടത്. അത് കഴിഞ്ഞ് പിന്നെ മന്തി തന്നെ വെക്കാമെന്ന് വിചാരിച്ചു. കഴിഞ്ഞ ദിവസം നമ്മൾ ബിരിയാണി വെച്ചിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ ഇന്ന് മന്തി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മന്തിയുടെ അകത്തേക്കുള്ള വെളുത്തുള്ളിയും പട്ട കറിയാമ്പ് കുരുമുളക് ഏലക്കായും ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്തിട്ട് ഇരട്ടിയിൽ കൂടുതൽ വെള്ളമോട് ഞാൻ ഒഴിച്ചത് കേട്ടോ. കാരണം ഇത് വൈറ്റ് സെല്ല റൈസിന് വേണ്ടിയിട്ടുള്ള ആ ഒരു വേവ് കൂടുതലായിരിക്കുള്ളൂ. അപ്പോൾ അത് കണക്കാക്കി ഇത്തിരി വെള്ളം കൂടുതലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ സെല്ല റൈസ് ഞാൻ കുതിർത്തും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുതിർത്ത് വെച്ചതുകൊണ്ട് തന്നെ കൂടുതൽ വെള്ളത്തിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു ചെറിയ രീതിക്കൊന്ന് ഇത്തിരി ഒന്ന് വെന്ത് പോയിട്ടുണ്ടായിരുന്നു, എങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ അത് ചിക്കൻ അതിനകത്തേക്ക് ഇട്ട് വെള്ളം നല്ല തിളച്ചതിന് ശേഷമാണ് ചിക്കൻ ഇട്ടിട്ട് അതവിടെ ഒന്ന് തിളച്ച് ഒന്ന് പകുതി വേകുമ്പോൾ നമുക്ക് കോരിയെടുക്കണം. അപ്പോൾ അതിൻ്റെ മസാലക്ക് വേണ്ടിയിട്ട് ഗരം മസാല, കാശ്മീരി ചില്ലി പൗഡർ, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ ഇത്തിരി എരിവുള്ള മുളക് പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും വെജിറ്റബിൾ ഓയിലും ഇത്തിരി ചെറിയ ജീരക പൊടിയും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ, ചെറിയ ജീരകത്തിൻ്റെ പൊടി. അപ്പോൾ മുളക് പൊടി എരിവുള്ളതും എരിവില്ലാത്തതും, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചെറിയ ജീരകത്തിൻ്റെ പൊടി, ഗരം മസാല, ഉപ്പ്, ഇത്തിരി എണ്ണ അത് ചേർത്തിട്ട് ഇനി ഇതിനകത്തുനിന്ന് ആ ചിക്കൻ പീസസ് എടുത്ത് നമ്മൾ ഈ മസാലക്കകത്തിട്ട് ഒന്ന് പുരട്ടി വെക്കണം. അത് കഴിഞ്ഞാൽ ആ വെള്ളം ഒന്നുകൂടി നല്ല രീതിക്ക് തിളപ്പിച്ചതിന് ശേഷം അതിനകത്തേക്ക് അരിയിടുക. എന്നിട്ട് പിന്നത് ചോറ് വെന്ത് വറ്റി കഴിയുമ്പോൾ ഈ ചിക്കൻ നമ്മൾ വറുത്തത് അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇന്ന് ഞാൻ ഉണക്കനാരങ്ങയൊന്നും ഇടാതെയാണ് കേട്ടോ, ഡ്രൈ ലെമൺ എൻ്റെ കയ്യിലില്ല, മേടിക്കാനും കിട്ടിയില്ല, ഞാൻ മറന്നു പോകും കടയിൽ എഴുതി വിടാൻ. അപ്പോൾ അതങ്ങനെ ഡ്രൈ ലെമൺ ഇല്ല. എങ്കിലും ചിക്കൻ ക്യൂബുകളുള്ളത് രണ്ടെണ്ണം ആ വെള്ളത്തിലേക്കും ഒരെണ്ണം ചിക്കൻ മാരിനേറ്റ് ചെയ്യണതിനകത്തേക്കും ഇട്ടിട്ടുണ്ട്. മൂന്നെണ്ണമാണ് ബാക്കി ഉണ്ടായിരുന്നത്. അപ്പോൾ അത് അങ്ങനെ ഇട്ട് റൈസൊക്കെ ഇട്ടിട്ട് ഇനി അത് നന്നായിട്ട് തിളച്ച് കഴിഞ്ഞിട്ട് തീ കുറച്ച് വെച്ചിട്ട് വറ്റിച്ചെടുക്കണം. അപ്പോൾ ഇത് ചൂടായതുകൊണ്ട് ഞാൻ ഇത് വെച്ചിട്ട് ഇളക്കണം കേട്ടോ. കൈ വെച്ച് തന്നെ നമ്മൾ മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞ് ചൂടൊന്ന് ആറി കഴിയുമ്പോഴത്തേക്ക് ഞാൻ കൈ വെച്ചിട്ടൊക്കെ മിക്സ് ചെയ്തെടുത്തിട്ടാ. അപ്പോൾ ചിക്കനാണെന്നുണ്ടെങ്കിലേ ചെറിയ ചിക്കനാണ്, ചിക്കൻ ലെഗ് പീസൊക്കെ ഭയങ്കര ചെറുത്. ഇപ്പോൾ ചിക്കൻ ലെഗ് പീസ് എടുക്കാതെ നിവർത്തിയില്ല. റയനും റോജറും ചിക്കൻ ലെഗ് പീസ് കഴിക്കും. അപ്പോൾ മറ്റേ എല്ലില്ലാത്ത പീസുകൾ മാത്രം എടുത്തു കഴിഞ്ഞാൽ എല്ലാവർക്കും തികയൂല. അപ്പോൾ അതുകൊണ്ടാണ് പ്ലേറ്റ് ചിക്കൻ ലെഗ് പീസ് റൂബിക്ക് കൊടുക്കാതെ ഇതിൽ ചേർക്കുന്നത്. റയനൊക്കെ കഴിക്കും, റയന് ഇഷ്ടമാണ് എല്ലൊക്കെ കടിക്കണതും മുള്ള്, മീനിൻ്റെ മുള്ളില്ലേ, അതൊക്കെ റയൻ ചവച്ചെല്ലാം കഴിക്കും. റയന് വേസ്റ്റ് ഉണ്ടാവില്ല. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഞങ്ങളുടെ വീട്ടിൽ ഒരു വേസ്റ്റ് പാത്രമൊന്നും പറഞ്ഞിട്ടൊന്നും മേശപ്പുറത്ത് സാധാരണ വെക്കാറില്ല. കാരണം ആർക്കും തന്നെ അങ്ങനെ വേസ്റ്റ് ഉണ്ടാകാറില്ല. അഥവാ എന്തെങ്കിലും വേസ്റ്റ് ഉണ്ടെങ്കിലും വളരെ ചെറിയ എന്തെങ്കിലും അതൊക്കെ ആയിരിക്കുള്ളൂ. അത് ഒരിക്കലും ഈ വേസ്റ്റ് പാത്രത്തിലോട്ട് ആരും ഇടേയില്ല. അങ്ങനെ അങ്ങനെ നമ്മളുടെ വീട്ടിൽ വേസ്റ്റ് പാത്രമേ ഇല്ല, മേടിച്ചിട്ടുമില്ല. നേരത്തെ മേടിച്ചതൊക്കെ നമ്മൾ വേറെ കാര്യത്തിനൊക്കെ ഉപയോഗിച്ച്, കാരണം ഇവിടെ ആരും വേസ്റ്റ് ഒന്നും അതിനകത്തേക്ക് ഇടാറില്ല. റയനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാ മുള്ളും കഴിക്കോട്ടെ. റയന് മുള്ളൊക്കെ കഴിക്കണതും എല്ല് കടിച്ച് കടിച്ചൊക്കെ എല്ലാം തീർത്ത് അതിനകത്ത് എല്ലാം എടുക്കണതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
അപ്പോൾ നമ്മളുടെ മന്തിയുടെ റൈസും വെന്ത് ചിക്കനും ഫ്രൈ ചെയ്ത് കുറച്ച് എണ്ണയോടുകൂടി ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് ആ എണ്ണയും കൂടി ഇതിനകത്തേക്ക് ഒഴിച്ചില്ലെങ്കിൽ അത്ര വലിയ ഒരു ഒരു ടേസ്റ്റ് കുറവ് വരും. അപ്പോൾ എണ്ണ ഒട്ടും വേണ്ടാത്തവർക്ക് വേണ്ട. ഞാൻ നേരത്തെ എണ്ണ ഒട്ടും ഇല്ലാതെ ഉണ്ടായിക്കൊണ്ടിരുന്നത് വെച്ചത്. അപ്പോൾ നല്ലൊരു ഹെൽത്തി ആയിട്ട് ഉള്ള ഒരു സംഭവം. പക്ഷേ ഇതിൻ്റെ വറുത്ത എണ്ണ ഇത്തിരി ഇടുമ്പോഴത്തേക്കും ഹെൽത്തി എന്ന് പറയാൻ പറ്റില്ല, എങ്കിലും നല്ലൊരു ടേസ്റ്റ് കിട്ടും. പുറത്തുനിന്നൊക്കെ മേടിക്കണ മന്തി ഭയങ്കര എണ്ണയായിരിക്കുള്ളൂ, ഒരുപാട് എണ്ണയാണ് അവരതിന് യൂസ് ചെയ്യുന്നത്. അത് പേടിയാകും നമുക്ക് കഴിക്കുമ്പോൾ. ഇത് നമ്മളുടെ ഇഷ്ടത്തിന് എണ്ണ കുറച്ച് അല്ലെങ്കിൽ ആവശ്യത്തിന് എണ്ണയിട്ടൊക്കെ ഉണ്ടാക്കാം. നെയ്യൊന്നും ഇതിനകത്ത് നമ്മൾ ഇടേണ്ട ആവശ്യമില്ല, ഇട ഇടാറുമില്ല. അപ്പോൾ അതങ്ങനെ ഒരു കോള് കത്തിച്ചവിടെ വെച്ച് അത് മൂടി വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് കുറച്ച് നേരം അതിൻ്റെ പുകയൊക്കെ അടങ്ങിയിട്ട് നമുക്ക് എടുക്കാം. തീയും ഓഫ് ചെയ്തിട്ടിട്ടുണ്ട്. ആവശ്യത്തിന് വെന്തിട്ടുണ്ടല്ലേ, ഞാൻ പറഞ്ഞില്ലേ ഇത്തിരി വേവ് കൂടുതലായിരുന്നു. പിന്നെ രാവിലെ മുതലുള്ള പാത്രങ്ങൾ ഇപ്പോഴാണ് കഴുകിയത് കേട്ടോ. അതെല്ലാം കഴുകി വെച്ച്. പിന്നെ നമ്മളുടെ ഈ ചപ്പാത്തി പരത്തുന്ന ആ ഷീറ്റില്ലേ, അതെങ്ങനെ ക്ലീൻ ചെയ്യണമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതുപോലെ ഇവിടെ നിവർത്തിയിട്ടിട്ട് സ്ക്രബ്ബർ വെച്ച് ഉരച്ച് കഴുകുകയാണ് ചെയ്യണത്. ഇത് പഴകുമ്പോൾ ഇതിനൊരു കുഴപ്പമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെളി പോലെ ഒരു കറുപ്പ് കറുപ്പ് പാട് ഇതുമ്മേൽ പിടിച്ചിരിക്കും. അത് ഉരച്ച് കഴുകിയില്ലെങ്കിൽ പോകൂല, കുറച്ചൊന്നും പോകാതിരിക്കുകയും ചെയ്യും കേട്ടോ. അപ്പം അങ്ങനെ ആകുമ്പോൾ പഴയത് മാറ്റി പുതിയതാക്കണേ നല്ലതെന്ന് എനിക്ക് തോന്നി. ആദ്യം അങ്ങനെ കുഴപ്പമുണ്ടായില്ല, കുറച്ച് പഴകി കഴിയുമ്പോഴാണ് ആ പ്രശ്നം. അപ്പം ഞാൻ ഈ പാത്രം കഴുകിക്കൊണ്ടിരിക്കുമ്പോൾ സിന്ധു എനിക്ക് മുളക് പൊടി കൊണ്ടുവന്ന് തന്നാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ കഴിഞ്ഞ തവണ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഓർഡർ ചെയ്തപ്പോൾ മുളക് പൊടി കാൽ കിലോയെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നുള്ളൂ, അര കിലോ പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ ബാക്കി കൊണ്ടുവന്ന് തന്നതായിരുന്നു. പിന്നെ വീണ്ടും ഞാനപ്പോൾ അന്ന് അര കിലോ ആയിട്ട് കൊണ്ടുപോകാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അര കിലോ നല്ല ഇത് കാശ്മീരിയും പിന്നെ നൂറ് ഗ്രാം എരിവെള്ള മുളക് പൊടിയും വേണമെന്ന് പറഞ്ഞിട്ട് അത് കൊണ്ടുവന്ന് തന്നിട്ട് പോയതാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഒരുപാട് പേര് സിന്ധുവിൻ്റെ കയ്യിൽ നിന്ന് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. അടുത്തുള്ള ആളുകൾക്കൊക്കെ അവൾ കൊണ്ടുപോയി വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കും. ഇതിപ്പോൾ ചെല്ലാനത്താണ് അവൾ ചെയ്യുന്നത്. അപ്പോൾ അവിടെ നിന്ന് അടുത്ത് പോകാൻ പറ്റിയ സ്ഥലങ്ങളിലെല്ലാം അവൾ സ്കൂട്ടറിൽ ഡെലിവറി ചെയ്യുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാർക്ക് വേണമെന്നുണ്ടെങ്കിൽ ചോദിക്കാം. നല്ല ക്ലീനായിട്ട് കഴുകി ഉണക്കി പൊടിക്കുന്ന പ്യുവറായിട്ടുള്ള കൂട്ടില്ലാത്ത വിശ്വസിക്കാവുന്ന സാധനങ്ങൾ. അതുകൊണ്ടാണ് ഞാനും ഇപ്പോൾ സ്ഥിരമായിട്ട് അവളുടെ കയ്യിൽ നിന്ന് ധൈര്യമായിട്ട് മേടിക്കണത്. പിന്നെ ഞാനൊരു വെളിച്ചെണ്ണയുടെ കുപ്പി കാണിച്ചില്ലേ, അത് ഞങ്ങളുടെ തൊട്ടടുത്ത് തന്നെ ആട്ടുന്ന വെളിച്ചെണ്ണയാണ്. അത് അര ലിറ്ററാണത്. ഇരുന്നൂറ്റി മുപ്പത് രൂപയാണെന്ന് തോന്നണ്, എനിക്ക് കറക്റ്റ് അറിയില്ല. പപ്പയാണ് മേടിച്ചിട്ട് വന്നത്. ഇരുന്നൂറ്റി മുപ്പത് രൂപയാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ, എനിക്കറിയില്ല, ഞാൻ മറന്നുപോയത്. അവരുദ്ദേശമാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ അത് ഞാൻ കാണിച്ചതാണ് കേട്ടോ വെളിച്ചെണ്ണ. കാരണം അവിടുത്തെ വെളിച്ചെണ്ണയ്ക്ക് വില കൂടുതലാണ് എപ്പോഴും. അവിടെ നിന്ന് ഞാൻ സാധാരണ മേടിക്കാറില്ല, ഭയങ്കര വിലയാണ്. പക്ഷേ ഇപ്പം എല്ലാ വെളിച്ചെണ്ണക്കും ഒരു വിലയെ സ്ഥിതിക്ക് പിന്നെ ഇനി ആട്ടിയ വെളിച്ചെണ്ണ തന്നെ മേടിക്കാമെന്ന് വിചാരിച്ചിട്ട് മേടിച്ചാണ് കേട്ടോ. പാക്കറ്റ് വെളിച്ചെണ്ണക്കും കുറഞ്ഞ വെളിച്ചെണ്ണക്കും എല്ലാം ഒരു വില തന്നെയായ സ്ഥിതിക്ക് കൂട്ടും ഉണ്ടാവും ഇപ്പോൾ പാക്കറ്റ് വെളിച്ചെണ്ണയ്ക്ക്. ഇപ്പോൾ വില കൂടി നിൽക്കുന്ന സ്ഥിതിക്ക് കൂട്ടുണ്ടാവും വെളിച്ചെണ്ണക്ക്. അപ്പോൾ അത് മായം കലർന്ന വെളിച്ചെണ്ണ ഇരിക്കുള്ളൂ നമുക്ക് പാക്കറ്റിലേക്ക് കിട്ടണം. അപ്പോൾ അത് വെച്ചിട്ട് ഇതിപ്പോൾ നമ്മളുടെ കണ്ണിൻ്റെ മുന്നിൽ തന്നെ ആട്ടിയാണ് അവരത് പാക്ക് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് മേടിക്കാം. അങ്ങനെ മേടിച്ച വെളിച്ചെണ്ണയാണ്. നല്ല സ്മെല്ലുമാണ് കേട്ടോ അത് ഉപയോഗിച്ചിട്ട്. അയ്യോ, ഇപ്പോഴാണ് വെളിച്ചെണ്ണ വെളിച്ചെണ്ണയാണെന്ന് എനിക്ക് തോന്നിയത്. അങ്ങനെ പിന്നെ എന്താ, നമ്മളുടെ മന്തിയെല്ലാം റെഡിയായി. അതൊന്ന് ഗ്യാസ് സ്റ്റൗ ഒന്ന് തണുത്തതിന് ശേഷമാണ് ഞാൻ തുടക്കുക കേട്ടോ. എന്ത് എളുപ്പമാണെന്നറിയാമോ ഈ ഗ്യാസ് സ്റ്റൗ തുടക്കാനായിട്ട്. അപ്പോൾ വീണ്ടും ചിലവർ ഇതിൻ്റെ ബർണറിൻ്റെ കാര്യം ഇങ്ങനെ ചോദിക്കാറുണ്ട്, എന്താണ് ബർണർ അടുത്തെടുത്തിരിക്കണതെന്ന്. അപ്പം നമ്മൾക്ക് ബർണർ മൂന്നെണ്ണവും ഇങ്ങനെ നിരന്നിരിക്കുന്ന രീതിക്ക്, ഒരെണ്ണം മുകളിലേക്ക് കയറിയിട്ട് രണ്ടെണ്ണം താഴേക്ക് ഇറങ്ങിയിരിക്കുന്ന രീതിക്കുള്ള ഇതുപോലത്തത് കിട്ടും. പക്ഷെ അത് നമുക്കിവിടെ വെക്കാൻ പറ്റൂല. അതുകൊണ്ടാണ് നമ്മളുടെ ഈ ഒരു കൗണ്ടർ ടോപ്പിൻ്റെ കട്ടിങ്ങിനനുസരിച്ചിട്ടുള്ളത് നമുക്കിതേ കിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഇത് മേടിച്ചേക്കണത്. അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ കൗണ്ടർ ടോപ്പ് ഇനിയും ഈ ഗ്രാനൈറ്റിൻ്റെ പീസ് വെട്ടി രണ്ട് സൈഡിൽ നിന്ന് കളയണം. കാരണം അങ്ങനെയുള്ള സ്റ്റൗവിന് ഇത്തിരി കൂടി നീളമുണ്ട്. പിന്നെ നമുക്കിവിടെ പെരുമാറാനുള്ള സ്ഥലവും കുറഞ്ഞു പോകും. അതുകൊണ്ടാണ് നമ്മളത് വേണമെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്ത് വലുതാക്കുക, പക്ഷെ പെരുമാറാനുള്ള സ്ഥലം പോകും. ഇപ്പം വെച്ചേക്കുന്ന സ്റ്റൗ തന്നെ കുറച്ച് നീളം കൂടുതലാണ്, എങ്കിലും അത് കട്ടിങ്ങിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് ബാക്കി പുറത്തേക്കുള്ള ആ ഒരു ഗ്ലാസ് മാത്രമാണ് നീളം കൂടുതൽ. മറ്റേത് അങ്ങനെയല്ല, മൊത്തത്തിൽ അതിൻ്റെ ഉള്ളിലുള്ള കട്ടിങ്ങിനൊക്കെ വലി സ്റ്റൗവിൻ്റെത് വലിപ്പം കൂടുതലാണ്. അത് വെക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് കൗണ്ടർ ടോപ്പിൻ്റെ ഗ്രാനൈറ്റ് വീണ്ടും പീസ് രണ്ട് സൈഡിൽ നിന്ന് കട്ട് ചെയ്ത് കളയണം. അപ്പം നമുക്ക് പെരുമാറാനുള്ള സ്ഥലം പോവും. നമുക്ക് ഗ്യാസിൻ്റെ ചില്ലിൻ്റെ മിതിലൊക്കെ എടുത്ത് വെക്കാൻ പറ്റൂലല്ലോ ഒന്നും. അപ്പോൾ അതൊക്കെ കണക്കാക്കിയാണ് നമ്മൾ ഈ സ്റ്റൗ എടുത്തത്. അല്ലാതെ നമുക്ക് സ്റ്റൗവൊക്കെ വേറെ പലതും ഇഷ്ടപ്പെട്ട് അതൊന്നും നമ്മൾക്കിവിടെ വെക്കാൻ പറ്റൂല. അതുകൊണ്ടാണ് കേട്ടോ. ആ അപ്പം അത് പലർക്കും സംശയമുണ്ട്, എന്താണ് ഇങ്ങനെ രണ്ട് ബർണർ ഒന്നിച്ചിരിക്കുന്നതെന്നുള്ളത്. അപ്പം അങ്ങനെ നേരത്തതും ഇങ്ങനെ തന്നെയായിരുന്നു. നമ്മളിപ്പോൾ മാറ്റിയില്ലേ കാഫിൻ്റെ, അതും ഇങ്ങനെ തന്നെയായിരുന്നു, രണ്ട് ബർണർ അടുത്ത് നിൽക്കണത്. എങ്കിലും എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് ഈ സ്റ്റൗമേൽ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡാണ് ഈ സ്റ്റൗമേൽ. കാരണം ഇതിൻ്റെ ക്ലീനിങ് എല്ലാം നല്ല നീറ്റായിട്ട് നമുക്ക് ചെയ്യാം. മറ്റേതൊക്കെ എന്തെങ്കിലുമൊക്കെ തിളച്ചൊക്കെ വീണ് കഴിഞ്ഞാൽ പിന്നെ പണിയാണ്. ഇത് തിളച്ചൊക്കെ വീണാലും ഒന്നൊന്നും ആകൂല അതിൽ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇപ്പോൾ കുറച്ച് ദിവസം ഉപയോഗിച്ച് കഴിഞ്ഞപ്പോഴാണല്ലോ നമ്മളതിൻ്റെ, ഞാനന്ന് പറഞ്ഞാന്നല്ലോ, ഉപയോഗിച്ച് തുടങ്ങുമ്പോഴല്ലേ ഇതെങ്ങനെയാണ് കൊള്ളൂലേ എന്നൊക്കെ അറിയാൻ പറ്റുള്ളൂ. അപ്പം ഇത്രയും ദിവസം ഉപയോഗിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡാണ്. പിന്നെയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ക്വാളിറ്റി പോലെ അതിൻ്റെ വിലയും നല്ല രീതിക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അടിപൊളിയാണ്. അങ്ങനെ കഴിക്കാൻ നേരമായപ്പോഴത്തേക്കുമാണ് മയണൈസ് അറബിക് സാലഡ് ഉണ്ടാക്കിയത്. അറബിക് സാലഡ് എന്ന് പറയുമ്പോൾ അതിനകത്ത് തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി, ചെറിയ ജീരകം, ഉപ്പ് അതിട്ട് നന്നായിട്ട് അരച്ചത് എടുത്ത് വെച്ച്, പിന്നെ നമ്മൾ വളരെ കുറച്ച് മയണൈസ്, റിച്ചാർഡിനിപ്പോൾ മയണൈസ് അധികം റിച്ചാർഡ് എടുക്കാറില്ല, അതുകൊണ്ട് റിച്ചാർഡിന് കുറവ് മതി. അപ്പോൾ ഒരു മുട്ടട മാത്രമേ ഞാൻ എടുത്തുള്ളൂ, അത് മതിയാവും. അപ്പോൾ ഒരു മുട്ടയും കുറച്ച് കുരുമുളക് പൊടി, ഉപ്പ്, വെളുത്തുള്ളി, ഓയിൽ, ഇത്തിരി വിനാഗിരി ഇത് ചേർത്തിട്ട് നന്നായിട്ടത് അടിച്ചെടുത്ത്. അപ്പോൾ ഇത്തിരിയും കൂടി ഓയിൽ ഒഴിക്കണമെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി അത് തിക്കാവും കേട്ടോ. അപ്പോൾ ഓയിൽ ഇനി ഒഴിക്കണ്ട, ഇത് മതി എന്നുള്ള രീതിക്ക് ഞാനങ്ങനെ ഒഴിച്ചതാണ്. ഇത്തിരിയും കൂടി ഓയിലുണ്ടെങ്കിൽ ഒന്നുകൂടി അത് കട്ട പോലെ ആയി കിട്ടും കേട്ടോ. അപ്പം അങ്ങനെ അത് രണ്ടുമൊക്കെ റെഡിയാക്കി വെച്ച് കുട്ടികൾക്ക് കഴിക്കാനൊക്കെ എടുത്ത് വെച്ചിട്ട് ആരും ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ എനിക്ക് വലിയ താല്പര്യമില്ല മന്തി കഴിക്കാനായിട്ട്. അതുകൊണ്ട് കാലത്ത് ചപ്പാത്തി ചോറുമുണ്ട്, എങ്കിലും എനിക്ക് ചപ്പാത്തി കഴിക്കണത് ഇഷ്ടമായതുകൊണ്ട് ഞാൻ ചപ്പാത്തി എടുത്ത്. പിന്നെ എന്താണ്, ഞാൻ പരിപ്പ് കറി കൂട്ടിയിട്ടല്ല കഴിച്ചത്, വറുത്ത മീൻ കൂട്ടിയിട്ടാണ് ചപ്പാത്തി കഴിച്ചത്. അപ്പോൾ അതേ കുട്ടികൾ മൂന്നാളും വന്ന് കഴിച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ എടുത്തത്. എല്ലാവരും തീർത്ത് വൃത്തിയായിട്ട് കഴിച്ചിട്ടുണ്ട്, അടിപൊളിയാണെന്ന് പറയുകയും ചെയ്ത്. പിന്നെ ഞാനൊന്നും കൂടുതൽ വീഡിയോ എടുത്തില്ല. മൂന്നാൾക്കും ഇഷ്ടപ്പെട്ട് മൂന്നാളും കഴിച്ച്. അപ്പം അങ്ങനെ ഇന്നത്തെ നമ്മുടെ ലഞ്ച് നല്ല അടിപൊളിയായിട്ട് കഴിഞ്ഞ്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് പപ്പ എത്തിയത് കേട്ടോ. അപ്പോൾ പപ്പ വന്നപ്പോൾ പറഞ്ഞ് കൂടുതൽ ആളുകൾ ഉണ്ടായിരുന്നില്ല. ഞങ്ങളുടെ വീട്ടിൽ നിന്നാണെങ്കിലും എൻ്റെ ബ്രദറും പിന്നെ എൻ്റെ ചേച്ചിയുടെ ഹസ്ബൻഡും ആരും വന്നിട്ടുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു.
അപ്പോൾ എൻ്റെ ബന്ധുക്കളുടെ
കാര്യത്തിന് പോകുമ്പോൾ ഞാനില്ലാതെ പോകുന്നത് പപ്പക്ക് ഒട്ടും ഇഷ്ടമല്ലെങ്കിലും ഇപ്പോൾ ചേട്ടനുണ്ടാവും, എൻ്റെ ബ്രദറുണ്ടാകും, അപ്പോൾ അവരൊക്കെ ഉണ്ടാകുമല്ലോ, അപ്പോൾ കുഴപ്പമില്ല, കൂടെ സംസാരിച്ച് നിൽക്കാനൊക്കെ ആളുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞാണ് ഞാൻ പപ്പയുടെ പപ്പനെ വിട്ടത്. പക്ഷെ അവിടെ ചെന്നപ്പോൾ ഇവർ രണ്ടാളും ഉണ്ടായിരുന്നില്ലെന്നൊക്കെ ഇവിടെ വന്നിട്ടും പറഞ്ഞു കേട്ടോ. അപ്പം അങ്ങനെ അപ്പം ഞാൻ പറഞ്ഞു അയ്യോ അപ്പോൾ ഒറ്റപ്പെട്ടു പോയി. ഇല്ല, വേറെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നെങ്കിലും നമ്മളുടെ വീട്ടിലെ ആളുകളുണ്ടെങ്കിൽ അതൊരു സന്തോഷമാണല്ലോ, അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പം അങ്ങനെ പപ്പ വന്ന് വിശേഷങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ അവിടെയാണെങ്കിൽ ചിക്കൻ ബിരിയാണി ആയിരുന്നു. പപ്പ ചിക്കൻ ബിരിയാണി കഴിക്കൂല, പിന്നെ ചോറും കറികളും ഉണ്ടായതെന്ന് പറഞ്ഞ് അതുകൊണ്ട് ചോറും കറിയൊക്കെ കഴിച്ചിട്ടാണ് ആൾ വന്നിട്ടുണ്ടായിരുന്നത്. സാധാരണ പോയാൽ കഴിക്കാതെ പോകുന്നൊരു സ്വഭാവം ഉണ്ടല്ലോ, അപ്പോൾ ഇത് കഴിച്ചിട്ടാണ് പോന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ നിർബന്ധമായിട്ടും അത് വഴക്ക് പറയും കേട്ടോ, അങ്ങനെ കഴിക്കാതെ പോരല്ലേ പോരല്ലേ, അങ്ങനെ കഴിച്ചിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തേ രാത്രി ഞാനില്ലേ നമ്മുടെ രാവിലെ കുതിർത്ത അരിയും ഉഴുന്നും, അപ്പം ഞാൻ ഒരു കപ്പരിക്ക് ചിലപ്പോൾ അരക്കപ്പോളം എടുക്കും, അല്ലെന്നുണ്ടെങ്കിൽ അരക്കപ്പിൽ താഴെ എടുക്കും ഉഴുന്ന്, പിന്നെ ഇത്തിരി ഉലുവ. പിന്നെ ഞാനിത് കാണിച്ച കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളില്ലേ മിക്സിയുടെ ഏറ്റവും ചെറിയ ജാറിൻ്റെ നേരെ മുകളിലുള്ള ജാറില്ലേ, അതിനകത്താണ് നമുക്ക് അരക്കാനായിട്ട് തന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ ചില സമയത്ത് ഇതിൻ്റെ മുകളിലുള്ളൊരു ജാറില്ലേ, മൂന്നാമത്തെ അളവ്, ആ ഒരു ജാറിൽ നമ്മൾ അരക്കുമ്പോൾ വേഗം തീരും. പക്ഷേ അരക്കാനുള്ള ജാർ അതല്ല, ശരിയായിട്ട് പേസ്റ്റായിട്ട് അരയണമെന്നുണ്ടെങ്കിൽ ഈ രണ്ടാമത്തെ സൈസ് ജാറിലാണ് നമ്മൾ അരക്കേണ്ടത് കേട്ടോ. എന്നാലും നമ്മൾ വേഗം അരച്ചെടുക്കാൻ പറ്റും. മറ്റേത് അരക്കുന്നത് താമസിക്കുകയും ചെയ്യും, തരി കൂടുതലുണ്ടാകുകയും ചെയ്യും. അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് വേണം അരക്കാനായിട്ട്. കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് രണ്ടാമത്തെ അളവ് ജാറിലാണ് അരക്കാനുള്ളത് കേട്ടോ. എന്നാലാണ് പെർഫെക്റ്റായിട്ട് അരഞ്ഞു വരുന്നതെന്ന് നമ്മളുടെ മിക്സി മേടിക്കുമ്പോൾ നമ്മളുടെ അടുത്ത് പറഞ്ഞു തന്ന കാര്യമായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ നിങ്ങളൊന്ന് ഓർമ്മിപ്പിച്ചതാണ്. പിന്നെ ദേ ഈ കാണുന്ന മൂന്ന് സ്റ്റാൻഡ് കുറേയധികം നാളായിട്ടോ ഇതിവിടെ ഉള്ളത്. പക്ഷെ ഞാനത് ഓർത്തിട്ടുണ്ടായിരുന്നില്ല നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട്. ഒരു ദിവസം ഞാൻ മുകളിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് കൊടുത്തൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോഴാണ് ഈ സ്റ്റാൻഡൊന്ന് നിങ്ങളെ കാണിച്ചേക്കാന്ന് ഓർത്തത്. അപ്പോൾ റോജറിന് കുറേയധികം ബുക്സ് ഉണ്ട് ഇപ്പോൾ. അവനിങ്ങനെ ബുക്സ് മേടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഞാൻ നിങ്ങളെ കാണിച്ചിട്ടില്ല. ഒരുപാട് ബുക്സുകൾ അവൻ വായിച്ച് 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 തീർത്ത് പുതിയത് പുതിയത് അങ്ങനെ മേടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വെക്കാൻ സ്ഥലമില്ലാതെ മേടിച്ച ഒരു സ്റ്റാൻഡാണ്. ഇതിൻ്റെ വിലയും എത്രയാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഈ സ്റ്റാൻഡിൻ്റെ ഒരു പ്രത്യേകത ഉള്ളത്, ഇത് ഇൻവിസിബിളായിട്ട് തോന്നും, സ്റ്റാൻഡ് ഇല്ലാതെ ബുക്ക് വെറുതെ ഇരിക്കണ പോലെ തോന്നും. പക്ഷെ നമ്മുടെ ബുക്ക് അങ്ങനെ വെക്കാൻ പറ്റില്ല. നമ്മുടെ ബുക്ക് ഇത്തിരി ചെറുതാണ്. ഇത്തിരി കൂടി വലിയ ബുക്കാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ എൻ്റെ ആ പുറം കവറില്ലേ, ആ രണ്ട് സാധനമില്ലേ, അങ്ങേ അറ്റത്തും ഇങ്ങേ അറ്റത്തും, അതിനകത്തേക്ക് കയറ്റി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ബുക്കിൻ്റെ ഇടയിലായിരിക്കുള്ളൂ സ്റ്റാൻഡ് ഇരിക്കുക. അതുകൊണ്ട് തന്നെ ബുക്കിങ്ങനെ വെറുതെ ഇങ്ങനെ അന്തരീക്ഷത്തിൽ എയറിൽ നിൽക്കുന്ന പോലെ തോന്നും. അപ്പോൾ അത് ഏതായാലും നമ്മളുടെ ബുക്കിന് പറ്റുന്നുണ്ടായിരുന്നില്ല. കുറച്ചും കൂടി വലിയ ബുക്ക് അങ്ങനെ ഈ പുറം കവറിൻ്റെ ഉള്ളിലേക്ക് ദേ ആ സാധനം കണ്ട് അതിൻ്റെ അകത്തേക്ക് ഇങ്ങനെ തടച്ച് ഇങ്ങനെ തടഞ്ഞിരിക്കും, അവിടെ താഴേക്ക് വീണ് പോകാതെ. അപ്പോൾ അങ്ങനെ നമുക്ക് ഏതായാലും വെക്കാൻ പറ്റാത്ത സ്ഥിതിക്ക് സാധാരണ പോലെ തന്നെയാണ് വെച്ചേക്കുന്നത്. അപ്പോൾ ഇത് ഇൻവിസിബിൾ സ്റ്റാൻഡ് എന്നാണെന്ന് തോന്നണത് ഇതിനെ പറയണ കേട്ടോ. വിലയൊന്നും എനിക്കറിയില്ല. റോജർ കുറേ നാൾ മുമ്പ് മേടിച്ചതായിരുന്നു. ഇപ്പം ഞാൻ മുകളിൽ ചെന്നപ്പോൾ ഒരു ദിവസം ഓർത്തപ്പോൾ ഇത് എടുത്ത് വെച്ചതായിരുന്നു വീഡിയോ. ഇന്നിപ്പോൾ ഞാൻ കാണിച്ചെന്ന് മാത്രം. അപ്പോൾ ഇവിടെ റോജറിന് മാത്രമാണ് കുറച്ച് വായനാശീലമുള്ളത്. റിച്ചാർഡും റയനൊന്നും ഒരു തരി പോലും വായിക്കൂല. റോജർ എനിക്കും കുറച്ച് ബുക്സ് മേടിച്ച് തന്നിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ഇടയ്ക്കൊക്കെ വായിക്കും. ഇങ്ങനെ കണ്ടിന്യൂസ് വായിക്കാനുള്ള നേരമൊന്നും എനിക്ക് കിട്ടൂല. ചിലപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസമായിരിക്കും വായിക്കുക. റോജർ എല്ലാ ദിവസവും കുറച്ച് കുറച്ചായിട്ട് വായിക്കും കേട്ടോ. അപ്പോൾ റോജർ വായിച്ച് തീർത്ത ബുക്കും വായിക്കാനുള്ള ബുക്കും ഒക്കെ എനിക്കാണ്. അപ്പോൾ എനിക്ക് തോന്നണത് ഏറ്റവും അടിയിലടിയിലിരിക്കണതൊക്കെ വായിച്ച് തീർത്ത ബുക്കാണെന്ന് തോന്നണുണ്ട്. പിന്നെ മുകളിൽ മുകളിൽ വെച്ചേക്കണമെന്ന് തോന്നണ് വായിക്കാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇന്ന് നല്ല ദിവസം തന്നെയായിട്ട് എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നത്. ഇനി നമ്മൾക്ക് നാളെ വീണ്ടും കാണാം. Thank you.